നമ്മുടെ jayasurya നാട്ടിൽ ലാൻഡ് ചെയ്ത് നിങ്ങൾ എത്ര പേര് അറിഞ്ഞു?
അത് നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് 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 അതെല്ലാം വഴിയേ മനസ്സിലാവുമല്ലോ.
താങ്കളൊരു ഫേസ്ബുക്ക് താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, അത് അത് വ്യാജ പരാതിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞിരുന്നത്. അതൊക്കെ എന്താണ്?
അതെ അതെ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേസ് രണ്ടും കോടതിയിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലോയർ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് നമുക്ക് എന്തായാലും കാണാം, നമ്മളെന്തായാലും കാണും.
എന്നാൽ ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നത്. താങ്കളും ആ, വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണ്
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം നമുക്ക് കാണാം, നമുക്ക് കാണാം.
ആരോ താങ്കളൊരു ഫേസ്ബുക്ക് താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, അത് അത് വ്യാജ പരാതിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞിരുന്നത്.
അത് നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് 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 അതെല്ലാം വഴിയേ മനസ്സിലാവുമല്ലോ.
അതൊക്കെ എന്താണ്?
അതെ അതെ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. ഓക്കെ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേസ് രണ്ടും കോടതിയിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലോയർ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് നമുക്ക് എന്തായാലും കാണാം, നമ്മളെന്തായാലും കാണും.
എന്നാൽ ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നത്. താങ്കളും ആ, വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണ്
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം നമുക്ക് കാണാം, നമുക്ക് കാണാം.
ആരോ താങ്കളൊരു ഫേസ്ബുക്ക് താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, അത് അത് വ്യാജ പരാതിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞിരുന്നത്.
അത് നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് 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 അതെല്ലാം വഴിയേ മനസ്സിലാവുമല്ലോ.
അതൊക്കെ എന്താണ്?
അതെ അതെ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. ഓക്കെ.
സത്യം പറഞ്ഞാൽ ഇനിയാണ് മക്കളെ പഴശ്ശിയുടെ യുദ്ധമുറ കമ്പനി ശരിക്കും അറിയാൻ പോകുന്നത്. ഇത്രയും കാലം നിങ്ങളെല്ലാവരും കൂടെ കളിയാക്കി, പുള്ളി എന്താ ഈ പറഞ്ഞ ഈ പീഡന കേസ് പേടിച്ചിട്ട് അമേരിക്കയിൽ പോയി ഒളിച്ചിരിക്കുകയാണ്, മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും നമ്മുടെ ജയേട്ടൻ മാളത്തിൽ നിന്ന് പുറത്തോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതായത് നമ്മൾ തുടക്കത്തിലേ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ പറഞ്ഞ് അതായത് ഈ കുറ്റങ്ങൾ ആരോപിച്ച് വന്നിട്ടുള്ള ഈ പറഞ്ഞ എല്ലാ പ്രതികളും, അല്ല സോറി കേട്ടോ, പ്രതികളല്ല വാദികൾ, അതായത് നമ്മുടെ സിനിമാ നടിമാരെന്ന് സ്വയം അവകാശപ്പെടുന്ന കുറേ ഐറ്റംസ് ഇവരൊക്കെ വന്നിട്ട് എന്നെ അവിടെ പീഡിപ്പിച്ചു, എന്നെ ഇവിടെ പീഡിപ്പിച്ചു, എന്നെ കക്കൂസ് എന്ന് വന്ന സമയത്ത് ബാക്ക് കൂടെ കെട്ടിപ്പിടിച്ചു, എന്നെ അത് ചെയ്തു ഇത് ചെയ്തു എന്നും പറഞ്ഞിട്ട് മാരകമായിട്ടുള്ള എന്താ പറയുക പ്രസ്താവനകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇതിൽ മെയിനായിട്ട് പറഞ്ഞിരുന്ന നമ്മുടെ മെയിൻ വാദി ഉണ്ടായിരുന്നു. അതായത് മുകേഷ് എന്നെ പീഡിപ്പിച്ചതാണ്, ഞാൻ നിന്നു കൊടുത്തതാണ്, ഞാൻ അത് ചെയ്തതാണ്, ഞാൻ ഇത് ചെയ്തതാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ന്യൂസ് വന്നുകൊണ്ടിരുന്നു. ഇന്നാണെങ്കിൽ ഇന്ന് രാവിലെ തന്നെ അവരുടെ സ്വന്തം സ്വന്തം ആ ആളുടെ സിസ്റ്ററിൻ്റെ മകള് തന്നെ വന്ന് പറഞ്ഞു, എന്നെ വരെ ഈ പറഞ്ഞ ആള് അങ്ങ് ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് എന്താ പറയുക കുറേ ആൾക്കാരുടെ മുമ്പിൽ കാഴ്ച വെച്ചു, അതല്ലെങ്കിൽ എന്നെ അവരെ വിൽക്കാൻ ശ്രമിച്ചു. അതും പത്ത് കൊല്ലം രണ്ടായിരത്തി പതിനാലില് ചെന്നൈയിലേക്ക് ഇവരെത്തി, അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്നാണ് പരിപാടി എന്ന് പറഞ്ഞപ്പോൾ നമുക്കറിയാം ആരാണ് കേരളത്തിൽ നിന്ന് മുകേഷിനെ പിടിച്ച് ചെന്നൈയിലോട്ട് പോയത് എന്നുള്ളത്. എന്താണെങ്കിൽ ആ പറഞ്ഞ ആള് പറഞ്ഞ കാര്യങ്ങളും കൂടെ കേൾക്ക്.
എന്നെ കൊണ്ടുപോയത് ഹോട്ടൽ റൂമിലേക്കായിരുന്നു. അവിടെ അഞ്ചാറ് ആണുങ്ങളുണ്ടായിരുന്നു. അവിടെ ചെന്നു. അവിടെ ഉള്ളവർ വന്ന് എനിക്ക് ആദ്യം ഷേക്ക് ഹാൻഡ് വന്നു. പിന്നെ അടുത്ത ആൾ വന്ന് എൻ്റെ മുഖത്തും മുടിയിലും കവിളിലൊക്കെ തൊട്ടു, എൻ്റെ ഷോൾഡറിലൊക്കെ പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ അവരെ തട്ടി മാറ്റി. ആ ഒരു സിറ്റുവേഷനിലാണ് എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ ഉദ്ദേശം ഒരു ഓഡീഷന് കൊണ്ടുപോവുകയല്ലായിരുന്നു. അവർക്ക് എന്നെ കാഴ്ച വെച്ച് അല്ലെങ്കിൽ അവർക്ക് എന്നെ കാണിച്ച് പൈസ ആ ഒരു ലെവലിലേക്ക് എത്തിക്കുകയായിരുന്നു എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ അവിടുന്ന് പ്രശ്നം ഉണ്ടാക്കി, ഞാൻ ബഹളം വെച്ചു, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ആ ഒരു ടൈമിൽ ഇവരെന്നെ അതിലും മോശമായിട്ട് എന്നോട് ഷൗട്ട് ചെയ്തു. നീ എന്തിനാ ഇപ്പോൾ പോകുന്നത്, ഞാൻ നിൻ്റെ കൂടെ ഇല്ലെന്നുള്ള രീതിയിൽ ഇവർ എന്നോട് ഷൗട്ട് ചെയ്തു. അവിടെ നിൽക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവർ പറഞ്ഞു, ഇവരെന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കുന്നത്. ഇതിന് മുമ്പ് ഇവരിങ്ങനെ എത്തിച്ചിട്ടുണ്ട്. അതിൽ ഇവർക്ക് നല്ല രീതിയിലൊരു സാമ്പത്തിക മേന്മയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കണ്ണടച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് എനിക്ക് ഉണ്ടാവും, ഇവർ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് എനിക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് തന്നെ എന്നെ ആ ഒരു മോശം പ്രവൃത്തി ചെയ്യാൻ ഇവരെന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു.
മുകേഷിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ജയസൂര്യന്റെ മേലെ രണ്ട് എന്താ പറയുക രണ്ട് പേരാണ് വന്നത് എന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു വന്നത്. ഈ പറഞ്ഞ രണ്ടാൾക്കാരിൽ ഒരാളുടെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് താൻ പണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ചെന്നൈയിലോട്ട് കുടിയേറ്റം ചെയ്തു. അവിടെ വന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് സ്വന്തം ഏ സ്വന്തം സിസ്റ്ററിൻ്റെ മോളെ, പതിനാറ് വയസ്സുള്ള മോളെ അവിടെ കൊണ്ടിട്ട് ഈ പരിപാടിക്ക് ട്രൈ ചെയ്തത്. അപ്പോൾ തന്നെ നമുക്ക് ഈ പറഞ്ഞ ഈ പറഞ്ഞ എന്താ പറയുക എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ആൾക്കാരുടെ ഒരു ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ അപ്പം തന്നെ മനസ്സിലാക്കണം. ഏഹ് കഴിഞ്ഞ ദിവസം അരുൺ നല്ല നല്ല നൈസായിട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പം ഇതാണ് ഒരു വാദി, അതായത് എന്നെ പീഡിപ്പിച്ച എര, ഒരു ഒരെരയുടെ സ്വഭാവമാണ് നമ്മളിപ്പോൾ കണ്ടത്. വേറൊരു എര ഉണ്ടായിരുന്നു. ആ എര പറഞ്ഞത്, ആ എരയുടെ എന്താ പറയുക പി എച്ച് ഡി, അതായത് ഡോക്ടറേറ്റ് വരെ കുന്നംകുളത്തെ ഡോക്ടറേറ്റാണ്. അത് നിങ്ങൾ അറിഞ്ഞിരുന്നു. അതായത് കുന്നംകുളത്തെ അമേരിക്കൻ യൂണിവേഴ്സിറ്റീൻ്റെ ഡോക്ടറേറ്റ് ആയിരുന്നു മറ്റൊരു എന്താ പറയുക എര വന്നത്. അപ്പം ഈ ആരോപണങ്ങൾ പറഞ്ഞ രണ്ടുപേരും പക്കാ ഫ്രോഡാണെന്ന് ഈ പറഞ്ഞ കുറേ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്കിങ്ങിലും അല്ലെങ്കിൽ അവരുടെ ഈ പ്രസ്താവനകളും നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ തന്നെ ആയിരിക്കും നമ്മുടെ ജയേട്ടൻ ധൈര്യമായിട്ട് ഓക്കെ, രണ്ട് വെടികളാണ് പൊട്ടിച്ചത്. ഈ രണ്ട് വെടികളും അങ്ങനെ ഞാൻ പറഞ്ഞത് ബോംബിൻ്റെ കാര്യമായിട്ടാണ് പറഞ്ഞത്. അതായത് ഈ രണ്ടുപേരും പൊട്ടിച്ച വെടികൾ വെറും എന്താ പറയുക മറ്റേ വെള്ളത്തിൽ മുക്കിയ ഓലപ്പടക്കങ്ങളാണെന്നുള്ളത് ഇന്നത്തോടു കൂടി കൺഫേം ആയതുകൊണ്ടായിരിക്കാം പുള്ളി ഇത്രയും പെട്ടെന്ന് ചാടിക്കയറി അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഇനി ധൈര്യമാണ്, അതായത് ഈ ക്രെഡിബിലിറ്റി പോയി കഴിഞ്ഞാൽ, ഈ പറഞ്ഞ വാദികളുടെ ക്രെഡിബിലിറ്റി പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു വിലയില്ല. കേസിൽ വെറും ഇങ്ങനെ തട്ടിക്കളിക്കുകയുള്ളൂ. അതായത് അവർക്ക് എന്ത് പോക്രിത്തരം ചെയ്യാം. ഈ പോക്രിത്തരങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അവസാനം വന്നിട്ട് അയ്യോ എന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കില്ല. അത് ഈ പറഞ്ഞ പ്രതികളായിട്ടുള്ള ആൾക്കാർക്ക്, അതായത് പ്രതിസ്ഥാനത്ത് ഈ മറ്റേ കുത്തി വെച്ചിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവരൊക്കെ ഇപ്പം പുറത്തോട്ട് വരുന്നതും കാര്യങ്ങൾ സംസാരിക്കാൻ വരുന്നതും ഒക്കെ. അപ്പം ഇപ്പം എന്തായാലും jayasurya നാട്ടിലെത്തിയിട്ടുണ്ട്. പുള്ളിക്ക് എന്താ പറയുക, കേസുമായിട്ട് കൂടുതൽ മുന്നോട്ട് പോകാനും പല കാര്യങ്ങളും, എന്താ പറയുക, പത്തും പതിനഞ്ചും കൊല്ലം മുമ്പാണ് എന്നെ പേടിപ്പിച്ചു, എന്നെ കക്കൂസിന് വരുമ്പോൾ കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞ ഡയലോഗ്, ഇതിനൊന്നും തെളിവോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ഇവർ പറയുന്ന ഇവരതിനുശേഷം കളിച്ച സകലമാന കളികളും പക്ക ചെറ്റത്തര കളികളുമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസൊക്കെ എത്രത്തോളം വാലിഡാന്നുള്ളത് പടച്ചമ്പുരാന് പോലും അറിയില്ല. അതാണ് ഇപ്പോൾ നമ്മുടെ ഹേമ കമ്മിറ്റിക്ക് കൊണ്ടുവരാൻ പറ്റിയത്. ഇനി യഥാർത്ഥ കമ്മിറ്റിയിൽ എന്താണുള്ളത് അത് പുറത്തു വരുമ്പോഴായിരിക്കും കുറച്ചെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു വില നമുക്ക് കൊടുക്കാൻ പറ്റുക. എന്താണ് jayasurya നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടു തന്നെ അറിയാം. കഷ്ടമല്ലേ?